പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. അപ്പോൾ നമ്മുടെ episode my life my movie episode അൻപതാണ്, അൻപതാമത്തെ എപ്പിസോഡിലാണ്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. My life my movie. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, അത്യാവശ്യം സിനിമ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. എല്ലാവർക്കും എന്ന് വെച്ചാൽ കലയെ ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ പണ്ട് മുതലേ സിനിമ കാണുന്നവർ. അപ്പോൾ അവർക്ക് സിനിമയിലൊന്ന് ആക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒരു പാട്ട് എഴുതാനും അല്ലെങ്കിൽ ഒരു പാട്ട് പാടാനും അല്ലെങ്കിൽ ക്യാമറ ചെയ്യാനും ഒക്കെ ഡിഫറെൻറ്റ് മേഖലയിൽ പല പല ടേസ്റ്റായിരിക്കും മനുഷ്യർ. അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും ഒരു സിനിമ വിജയിച്ച് ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ, ആ പടം ഹിറ്റായി കഴിഞ്ഞാൽ അവർക്ക് അതോട് കൂടിയിട്ട് ആ ഒരു ഫിലിമിന് ഒരു ലേബിൾ വരികയാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഫോർ the people എന്ന് പറയുന്ന ഒരു മൂവി എടുക്കാനാണെങ്കിൽ അതിനകത്ത് ലജ്ജാവതി എന്ന് പറയുന്ന ഒരു ഗാനത്തിൽ കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഫോർ the people എന്ന് പറയുന്ന ആ ഒരു ചിത്രം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ കണ്ടന്റ് ഒന്നുമല്ല, തീർച്ചയായിട്ടും ഒരു അക്രമത്തിനെതിരെയുള്ള കുറച്ച് യുവാക്കളുടെ പ്രതികരണവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അൻപത് ലക്ഷത്തിനായാലും പത്ത് ലക്ഷത്തിനായാലും ഒരു കോടി രൂപയ്ക്കായാലും ഒരു സിനിമ എടുത്ത് അതൊന്നുമൊന്നും ആയില്ല, ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിൽ ആ ഫണ്ട് വേസ്റ്റ്. രണ്ടാമത്തെ കാര്യം, അതിനകത്ത് ആർട്ടിസ്റ്റുകളിൽ നിരാശയാണ്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീനോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോറിയോ എന്തെങ്കിലും ഒന്ന് വിജയിച്ച് കുറച്ച് ആൾക്കാർ അത് എടുത്ത് അവർ വിജയിച്ചു കഴിഞ്ഞാൽ ആ പ്രൊഡക്ഷൻ രക്ഷപ്പെട്ടു, ആ ക്യാമറാമാൻ രക്ഷപ്പെട്ടു, അതേപോലെ തന്നെ അതിൻ്റെ ആർട്ടിസ്റ്റുകൾ രക്ഷപ്പെട്ടു. തൊട്ടടുത്ത വർക്കിൽ ആ സംവിധായകനോ പ്രൊഡ്യൂസറിനോ ഒക്കെ പുതിയ വർക്കുകൾ ചെയ്യാൻ ഫണ്ട് അല്ലെങ്കിൽ കൂട്ടായ്മ അല്ലെങ്കിൽ ക്യാമറ ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു നിമിഷമാണ്. പക്ഷേ ഞാനൊക്കെ ഏകദേശം എത്രയോ നാളുകൾ കൊണ്ട് ജാസിയേട്ടൻ, ഞാൻ രണ്ട് പാട്ട് ജാസിയേട്ടൻ പാടി, പ്രസീത പാടി, അതേപോലെ തന്നെ മണികണ്ഠൻ പെരുമ്പടപ്പ് പാടി, കലാഭവൻ പത്മജ പാടി, അതേപോലെ തന്നെ പാഷാണം ഷാജി അഭിനയിച്ചു, മോളി ചേച്ചി അഭിനയിച്ചു. ഇത്രയും ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ഏതെങ്കിലും അറിയപ്പെടുന്ന ഏതെങ്കിലും പാട്ടുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പടം വിജയിക്കും എന്നൊക്കെയുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാര്യം ചില പടങ്ങൾ ഇപ്പം പ്രേമലു പോലുള്ള പടങ്ങളൊക്കെ നമ്പർ വൺ ഹിറ്റായിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് അതൊക്കെ ന്യൂ ഫേസിൻ്റെ ഒരു പടമാണ്. പക്ഷേ എങ്കിൽ തന്നെയും അതൊക്കെ വളരെ ഹിറ്റിലേക്ക് പോയ ചിത്രങ്ങളാണ്. അങ്ങനെ ന്യൂ ഫേസുകൾ വന്ന് ചരിത്രം സൃഷ്ടിക്കുന്ന കുറേ സിനിമകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് അവരുടെ ഒരു വർക്കൗട്ടിംഗ് ആണ്. അതായത് acting with story, story with acting with making, ഈ മൂന്ന് കാര്യങ്ങളാണ് സിനിമയ്ക്ക് ഒരു സിനിമയുടെ വിജയം. അപ്പോൾ ഫണ്ട് ആക്ടിങ് എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നന്നായിട്ട് പെർഫോം ചെയ്യുന്നവരായിരിക്കണം, ആ കഥയ്ക്കനുസരിച്ചുള്ള കഥാപാത്രമായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും. അല്ലാതെ വഴി കൂടെ പോകുന്നവനെ ഏതെങ്കിലും പിടിച്ചൊരു ചാൻസ് കൊടുക്കാൻ തീർച്ചയായിട്ടും ഒക്കത്തില്ല. അങ്ങനെ ചെയ്യുന്ന ഏത് ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയോട് ചെയ്യുന്ന പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്ന, അതായത് ബിരിയാണിക്കകത്ത് കുറച്ച് പഞ്ചസാര വാരിയിട്ടാൽ എങ്ങനെ ഇരിക്കും അതേപോലെ ആയിരിക്കും അതിൻ്റെ അവസ്ഥ എന്ന് പ്രത്യേകം ആർട്ടിസ്റ്റുകൾ ഡയറക്ടറും എല്ലാം ഓർക്കേണ്ട ഒരു കടമയാണ്.
പിന്നെ പല ആൾക്കാരും ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്. കാര്യം എൻ്റെ പ്രോജക്റ്റ് ഒന്ന് പൂർത്തിയാവാൻ വേണ്ടി കഴിവില്ലാത്തവൻ വന്ന് ചോദിക്കുമ്പോഴും, പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമ്മുടെ സെൻറ്റിമെൻറ്റ്സ്, നമ്മുടെ ഇമോഷണൽ, അതായത് പൈസ ഇല്ലാത്തവനാണെങ്കിൽ അവനൊരു അവസരം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. അത്യാവശ്യം ന്യൂ ഫേസിന് വേണ്ടിയിട്ടാണ് ഞാൻ സിനിമകൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയുള്ള ചെറിയ ചെറിയ വേഷങ്ങൾ കൊടുത്തിട്ടുണ്ട്, പലതും പാളിപ്പോയിട്ടുമുണ്ട്. അത് സിനിമയ്ക്ക് ബാധകമായിട്ടുണ്ട്, എനിക്കും ബാധകമായിട്ടുണ്ട്. അപ്പോൾ അത് അത്തരത്തിൽ വേറൊരു കാര്യം. കാര്യം ക്യാഷിൻ്റെ ഷോർട്ടേജുകൾ വരുമ്പോൾ നമ്മൾ ചില കോംപ്രമൈസിന് നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. അത് എല്ലാ മേഖലയിലും ഉണ്ട്. ഇപ്പോൾ ആർട്ടിസ്റ്റിനെ വിട്ടുവീഴ്ച നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ക്യാമറ ചിലപ്പോൾ നല്ലൊരു റെഡായിരിക്കും, അത് കുറച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു എസ് വൺ എച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സോണിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യും. അതേപോലെ തന്നെ നല്ലൊരു എഡിറ്റിംഗ് ഡബിങ് സ്റ്റുഡിയോയിൽ പോയി ഹൈ ക്വാളിറ്റി കൊടുക്കുന്നതിന് പകരം അതിൽ കുറച്ചുള്ള സംഗതികളൊക്കെ കൊടുക്കും. അതേപോലെ ബി ജി എം ചെയ്യാൻ ഒരു ഇരുപതിനായിരം രൂപ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു അയ്യായിരം രൂപയ്ക്കകത്ത് കിട്ടുന്ന ഏതെങ്കിലും സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തികം പോലെ നമ്മളത് ചിലവാക്കി നമ്മൾ ചെയ്യും. അപ്പോൾ അവിടെ എല്ലാം നമ്മുടെ ഈ ഔട്ട്പുട്ട് കുറയും. എങ്കിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ആരിയിൽ എടുക്കുന്ന ഒരു ക്യാമറ ക്യാമറ ചിലപ്പോൾ ആരി ആയിരിക്കും, വലിയ ക്യാമറ ആയിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം പെർ ഡേ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ റേഞ്ച് കൊടുത്തുകൊണ്ട് കൊണ്ടുവരുന്ന ക്യാമറകളായിരിക്കും. പക്ഷേ അതിനകത്ത് എടുക്കുന്ന ഒരു ഷോട്ടും ഒരു ക്യാമറാമാൻ ഒരു സാധാ ഒരു സോണി വെച്ചിട്ടെടുക്കുന്ന ഷോട്ടുകളും കണ്ടാൽ ആ വെക്കുന്ന ഫ്രെയിം ബ്യൂട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഫോക്കസിങ് ഒക്കെ മറ്റേതിൽ നിന്നും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് നിങ്ങളൊരു കണ്ടന്റ് മേക്ക് ചെയ്യുമ്പോൾ, ഒരു സോങ് മേക്ക് ചെയ്യുമ്പോൾ അതൊരു കാരണവശാലും ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കും. കാര്യം അവരെങ്ങനെയെങ്കിലും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചുമ്മാ ഉടായിപ്പിച്ച് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നേരെ മറിച്ച് ഒരു അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന വർക്കിൻ്റെ ആ ഒരു താളവും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ വളരെ വലുതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്യാഷ് ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാം. പക്ഷേ അതിന് കഴിവുള്ള ആൾക്കാരെ, ആർട്ടിസ്റ്റുകളെ ഇടുക, കഴിവുള്ള ക്യാമറാമാനെ വെക്കുക, കഴിവുള്ള നല്ല ഫ്രെയിം ബ്യൂട്ടിയുള്ള ലൊക്കേഷൻ വെക്കുക എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ത്യാഗങ്ങൾ ചേർന്നതാണ് ഒരു സിനിമയുടെ സക്സസ്. അതിനകത്ത് അഭിനയിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ആ ഒരു സിനിമയുടെ കഥാപാത്രം നേരത്തെ തന്നെ അറിഞ്ഞ് അത് ഡയറക്ടറിനെ ഓടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ അടിക്കുകയോ ചോദിച്ച് നമുക്ക് വേണ്ട ഡയലോഗുകൾ തെറ്റിപ്പോവെങ്കിൽ തന്നെ നേരത്തെ വാങ്ങി, സമയത്ത് ചിലപ്പോൾ തെറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ മുൻകൂട്ടി വാങ്ങി അത് പ്രത്യേകം വായിച്ച് പഠിച്ച് ഒന്നോ രണ്ടോ ടേക്കിൽ അത് നമ്മൾ ഷോട്ട് ഓക്കെ ചെയ്താൽ ആ പ്രൊഡക്ഷന് അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് സമയം ലാഭിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസ് ഇരട്ടിയാക്കാം. നേരെ മറിച്ച് നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. കാര്യം നമ്മളൊക്കെ ചില ആൾക്കാരൊക്കെ സെറ്റ് വരുമ്പോൾ ആ സമയത്ത് ഇങ്ങോട്ട് ഓടി വന്ന് നിന്നിട്ട് ചിലപ്പോൾ ക്യാമറ ഓണാക്കി ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇന്ന് ലൈറ്റും ജനറേറ്ററും ഒക്കെ അവിടെ കിടന്ന് കറങ്ങുമ്പോൾ ഇവർ ഡയലോഗുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, തെറ്റിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും അടുത്ത ടേക്ക് എടുക്കും, വീണ്ടും തെറ്റും. അങ്ങനെ പറഞ്ഞു കൊടുത്ത് തന്നെ ഒരു പത്ത് പേർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത്രയും ടൈം അങ്ങ് പോയി. അപ്പോൾ അന്നത്തെ ദിവസവും അന്നത്തെ ക്യാമറയും അതൊക്കെ വേസ്റ്റ് ആവും, നിങ്ങൾ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇൻസൾട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഡാൻസിൻ്റെ കൊറിയോഗ്രാഫി, ഡാൻസിങ്, ഡബ്ബിങ്, പിന്നെ ഇത് സ്റ്റണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യം ഇച്ചിരി ടഫുള്ള മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. ആ കഥാപാത്രം, നിങ്ങൾക്ക് എന്ത് കഥാപാത്രമാണ് കിട്ടുന്നത് അത് നിങ്ങൾ പക്കായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഇതെൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നതാണ്. അക്സെപ്റ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് തള്ളാം. പിന്നെ ഒരു ആർട്ടിസ്റ്റ് സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു സിനിമയൊക്കെ വിജയിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ ഒരു വലിയ ആളാണ് എന്നുള്ള ഒരുപാട് കാഴ്ചപ്പാട് നമ്മൾ ഇച്ചിരി മസിലൊക്കെ പിടിക്കുന്ന കാണാം. അപ്പോൾ ഒരുപാട് അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചവരാണ്, ചെറിയ വേഷമൊന്നുമല്ല, നല്ല കഥാപാത്രങ്ങൾ, നല്ല ക്യാരക്ടർ റോളുകൾ കിട്ടിയ ഇന്ദ്രൻ ചേട്ടൻ, അതേപോലെ തന്നെ മണിച്ചേട്ടൻ, അതേപോലെ ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമുക്ക് സമൂഹത്തിൽ ചുറ്റും നോക്കിയാൽ കാണാം. ഇന്നും പലരും വീട്ടിൽ ഇരിക്കുന്നവർ കാണാം. കാര്യം എന്താണ്, നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് വലിയ ആളായി, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു തൊട്ട് ആ കൂടെ വന്ന ആൾക്കാരെ ഒന്നും കണ്ടാൽ മൈൻഡ് ചെയ്യാത്തൊരു സിറ്റുവേഷനിലാവുക. പിന്നീട് അവർ ആദ്യം ചെറിയൊരു മൂവിയിൽ വന്നിട്ട് ചിലപ്പോൾ താരങ്ങളുടെ കൂടെ അഭിനയിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആദ്യം അവസരം കൊടുത്ത ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ആ ഒരു മൂവി അല്ലെങ്കിൽ ആ ക്രൂസിനെയൊക്കെ അവരൊരു അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കുറ്റം പറയുന്ന രീതിയിലേക്ക് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തീർച്ചയായിട്ടും അത്രയും നല്ല നല്ല സിനിമകൾ ചെയ്ത, തിയേറ്ററിൽ ദിവസങ്ങളോളം ഓടി ഹിറ്റായി മാറിയ സിനിമകളിൽ തീർച്ചയായിട്ടും പല ആൾക്കാരെയും ഇന്ന് വിളിക്കാത്തതിൻ്റെ കാരണം നമ്മളുടെ അഭിനയിച്ചത് കൊണ്ട് മാത്രമല്ല ഒരു സിനിമയിൽ നമുക്ക് നമ്മളെ വിളിക്കുന്നത് അതിൻ്റെ ക്യാമറാമാൻ, അതിൻ്റെ റൈറ്റർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ചായ കൊണ്ട് തരുന്ന ഒരാളുടെ വരെയും പ്രാർത്ഥനയാണ് നിങ്ങളുടെ വിജയം. നിങ്ങൾക്കത് നിലനിൽക്കണം. അതായത് അടുത്തൊരു സെറ്റിൽ ഓ അദ്ദേഹം ആ ആർട്ടിസ്റ്റ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഡയറക്ടർ അല്ലെങ്കിൽ ക്യാമറാമാൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളർ അതല്ലെങ്കിൽ മേക്കപ്പ് മാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതിലാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. അവരുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ വളർച്ച. തീർച്ചയായിട്ടും നല്ലൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ സ്ഥിരം കണ്ടന്റ് ചെയ്യുന്നവരൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടും. അതല്ലാതെ ഞാൻ എ സി റൂമിലേ കിടക്കുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അഭിനയിക്കും, ഞാൻ ഒരു കാര്യത്തിലും നിങ്ങളെ കൂടെ സഹകരിക്കില്ല, എനിക്കൊരു കസേര വേണം, ഇച്ചിരി ഫാൻ വേണം, പിന്നെ എനിക്ക് കറക്റ്റ് സമയത്ത് ആരെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ട് തന്നാൽ അത്രത്തോളം നല്ലത്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യം നമ്മളൊക്കെ ചവിട്ടുപടിയിൽ കയറി വരുന്ന ആൾക്കാരാണ്. നമ്മൾ അഭിനയമാണെങ്കിൽ തന്നെയും ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ ഒക്കൂ എന്ന് പറയുന്ന രീതിയിൽ ഒരു ഡയറക്ടർ ഒരു സ്റ്റോറിയും നിങ്ങൾക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നല്ലൊരു സ്റ്റോറി ഉണ്ടാവണം, അതിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ മുന്നോട്ട് വരണം, അതിന് കഥ എഴുതുന്ന ഒരാൾ നിങ്ങളുടെ കഥാപാത്രം നന്നായിട്ട് അദ്ദേഹം എഴുതി ചേർത്തിരിക്കണം. അതേപോലെ തന്നെ ക്യാമറാമാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു അഭിനയം പകർത്തണം. അതേപോലെ തന്നെ അതിൻ്റെ സംവിധായകൻ കുറവുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം. അതിനുശേഷം നിങ്ങളുടെ എഡിറ്റിംഗ് സെക്ഷനിലേക്ക് ചെല്ലുമ്പോൾ വലിയൊരു മേഖലയാണ് നിങ്ങളുടെ ഏത് ഇമോഷണൽ സീനാണെങ്കിലും അതേപോലെ തന്നെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും അവിടെ നിങ്ങളെ മനോഹരമാക്കുന്നത്, സ്റ്റാർ ആക്കുന്നത് അവരുടെ കൈകളാണ്. അതേപോലെ തന്നെ ഡബ്ബിംഗ് സെക്ഷനിൽ വന്നാൽ നിങ്ങളുടെ സൗണ്ട് മോശമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കഴിവില്ല എങ്കിലും അവിടെ നിങ്ങളുടെ സൗണ്ട് ജനങ്ങളെ ത്രസിപ്പിക്കുന്ന രീതിയിൽ വളർത്തുന്നത് തീർച്ചയായിട്ടും ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിരിക്കാം. അവനൊന്നുമല്ലാത്തവനായിരിക്കാം, അവൻ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ശമ്പളക്കാരനായിരിക്കാം. അതേപോലെ തന്നെ വീണ്ടും വരും കടന്നു വരാം നമുക്ക് ബി ജി എം. നിങ്ങളുടെ ഓരോ ഇമോഷണൽ സീനും അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റണ്ട് സീനുകൾ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള സീനുകൾ, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ബി ജി, നിങ്ങൾ നടക്കുന്ന സൗണ്ടുകൾ, നിങ്ങൾ ചിരിക്കുന്ന സൗണ്ടുകൾ, അല്ലെങ്കിൽ അതിൻ്റെ നിങ്ങൾ ഫോളിയായിട്ടിടുന്ന എഫക്റ്റുകളൊക്കെ കൊടുക്കുന്ന അതും മനുഷ്യരാണ്. അപ്പോൾ ഒരുപാട് ഒരു നൂറ് ക്രൂസ് വളഞ്ഞു നിന്ന് നിങ്ങൾ നടുക്ക് നിന്ന് അഭിനയിക്കുമ്പോൾ നിങ്ങൾ ഒരാളാണ്. പക്ഷേ ഈ തൊണ്ണൂറ്റി ഒൻപത് പേരുടെ കഷ്ടപ്പാടാണ് നിങ്ങളുടെ വിജയം.
ചുവരിൽ നിങ്ങളുടെ പോസ്റ്ററുകൾ അടിച്ച് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന് ഒട്ടിക്കുന്ന ആളുണ്ട്. അവരുള്ളതിൻ്റെ പേരിലാണ് നമ്മളുടെ ചിത്രം ആ ഭിത്തിയിലിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു അഹങ്കാരിയാവാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നന്മയാണ് ആർട്ടിസ്റ്റ്. കലാകാരൻ ഒരിക്കലും അഹങ്കരിക്കപ്പെടാൻ പാടില്ല എന്നാണ്. എല്ലാവരെയും സ്നേഹിക്കുക, അവരെ സന്തോഷിപ്പിക്കുക. നമ്മളുടെ നമുക്കുള്ളിൽ ദുഃഖമാണെങ്കിലും അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന സിനിമകളിലെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാവട്ടെ. അഹങ്കാരം എന്നുള്ള ആ ഒരു അധ്യായം ദൈവം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിത്തരട്ടെ. എല്ലാവരോടും കരുണയും സ്നേഹവും പരസ്പരം എല്ലാവരും വളരണം എന്നുള്ള ഒരു ചിന്താഗതിയും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ തരട്ടെ. ഇനി ആരെങ്കിലുമൊക്കെ അങ്ങനെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഞാനത് പറയുകയല്ല, കുറച്ച് ആൾക്കാരൊക്കെ കുറച്ച് നാൾ കൊണ്ട് കണ്ടതിൻ്റെ പേരിലാണ്. കാര്യം ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. നമുക്ക് ഒരുപാട് പ്രശസ്തിയായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്, ഒരുപാട് സിനിമകൾ ചെയ്തവർ. പക്ഷേ അവരുടെ ഒന്നും ഒരു കോ അവരൊന്നും ജനങ്ങൾ സ്വീകരിച്ചില്ലെങ്കിലും നെഗറ്റീവിൽ കൂടിയിട്ടാണെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം പത്ത് പൈസ കിട്ടുന്ന, കുറച്ച് പ്രോഗ്രാമുകൾ കിട്ടുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ അറിയപ്പെടുന്ന താരങ്ങളാണ് ആറാട്ടും അതേപോലെ തന്നെ അലിൻ ജോസും രേണുസുധിയൊക്കെ. രേണുസുധിയുടെ വിഷയം അവിടെ ഇരിക്കട്ടെ, അത് ചിലപ്പോൾ ഒരുപക്ഷെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവരങ്ങനെ ആക്ട് ചെയ്ത് പോകുന്നതായിരിക്കാം, അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. അലിൻ ജോസ് എന്ന് പറയുന്നതും തീർച്ചയായിട്ടും അവൻ്റെ വൈകല്യങ്ങൾ വൈകല്യങ്ങളുള്ള ആ ഒരു ചെറുപ്പക്കാരനല്ല എങ്കിലും ഒരു ചെറുപ്പക്കാരിൽ നിന്നും വ്യത്യസ്തമായ ഏതൊരു കാര്യങ്ങളും നാണമില്ലാതെ തുറന്നു പറയാനും അത് മീഡിയയോട് ഒരുപാട് അറിവുകൾ അദ്ദേഹത്തിനുണ്ട്. കാര്യം സിനിമാപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം മെമ്മറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അതിൻ്റെ ഡയറക്ടർ, അതിൻ്റെ സോങ്, അതിൻ്റെ ആക്ടേഴ്സ്, ഇതെല്ലാം നമുക്കറിയാൻ വയ്യാത്തതിൽ ഉപരി അവർക്കറിയാം. അപ്പം നമ്മളെക്കാളും കഴിവുള്ള ആൾക്കാരാണ്. പിന്നെ അവൻ്റെ വൈകല്യങ്ങളെ വിറ്റ്, ചെറിയ ചെറിയ വൈകല്യങ്ങളെ വിറ്റ് ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് അതുപോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെക്കാളും മഹത്തരമായ ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവരോട് മോശമായി സംസാരിക്കാതിരിക്കുക. നന്മയാണ് എല്ലാം. എല്ലാവർക്കും സ്നേഹം വരട്ടെ, നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ തൽക്കാലം നിർത്താം. കുറച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ അല്ലെങ്കിൽ എനിക്ക് അനുഭവമുള്ള എൻ്റെ ചുറ്റുപാട് നടക്കുന്ന കുറച്ച് കാഴ്ചകളും കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.